Guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചൊരു ഗെയിം പ്ലേ ആണ്. ഗെയിം പ്ലേ എന്ന് പറയുമ്പോൾ നമ്മൾ 4-1-2-3 എന്ന് പറഞ്ഞ ഫോർമേഷൻ എടുത്തിട്ടുണ്ട്. അല്ല, ഇത് ഓൾറെഡി നമ്മുടെ ഉണ്ടായാണ്, പക്ഷേ ഇപ്പോൾ ഇത് തിരിച്ചു വന്നേക്കാണ്, അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ഒരു ഫോർമേഷൻ വെച്ച് കളിച്ച് നോക്കാം. ഞാൻ ഒറ്റ സ്ട്രൈക്കർ വെച്ച് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു ഇതാണ്, കാരണം ലോങ് ബോൾ കൗണ്ടറിൽ ഞാൻ മിക്കതും 2 CF use ചെയ്യാറാണ് പതിവ്. പക്ഷെ ഇന്നത്തേത് നമുക്ക് എംബാപ്പെ മാത്രമേ ഉള്ളൂ. എംബാപ്പെ പിന്നെ റൊണാൾഡോ ഒക്കെ ഉണ്ട്. Ronaldo Erling Haaland super sub ആയതുകൊണ്ട് തന്നെ സെക്കൻഡ് ഹാഫ് അങ്ങോട്ട് ഇറക്കാം. നമ്മൾ തോറ്റെടുക്കണമെങ്കിൽ എന്തായാലും എർലി ഹാലൻഡ് ഇറക്കാം, അല്ലെങ്കിൽ സ്കോറൊക്കെ ചെയ്താണെങ്കിൽ നമുക്ക് ക്രിസ്ത്യാനൊക്കെ വെച്ചൊരു വരയൊക്കെ കൊടുത്ത് കളിക്കാം.
Non è la prima volta che una promozione si decide all'ultima giornata, ma quando accade possiamo star certi che le emozioni che si vivono dureranno per un bel pezzo, sia nel cuore dei protagonisti sul rettangolo di gioco che in quello dei tifosi al seguito della squadra.
അപ്പോൾ നമുക്ക് എന്തായാലും ഗെയിം play നോക്കാം എന്താണ് അവസ്ഥ എന്നൊക്കെ. okay, അവിടെ ക്വിക്ക് കൗണ്ടറിൻ്റെ മാനേജറാണ് ഗൈസ്. നമ്മൾ long ball കൗണ്ടറും അവിടെ ക്വിക്ക് കൗണ്ടറും. അപ്പോൾ ഗൈസ്, നമുക്ക് എങ്ങനെ ഉണ്ടാവും നോക്കാം. എന്തായാലും നമുക്ക് De Bruyne to Rodri, Rodri to Costacurta.
Il nervosismo per il momento tanto atteso è alle stelle e l'ultimo ostacolo lungo il cammino è rappresentato da questi 90 minuti da superare indenne.
Okay, miss പാസ്സാണ്, പക്ഷെ നമുക്ക് ഇങ്ങനെ എടുക്കണം.
Non serve altro che un solo punto per dare il via ai festeggiamenti.
Drogba, okay, അവരെ ഡ്രോഗ്ബ ഒക്കെ ഉണ്ട് guys. Drogba, Mbappe. Okay, first ടൈമിനെ കിട്ടിയെന്ന് വെച്ചു. ഓക്കെ,
Cori, colori, passione.
ഡിബ്രൂവിനെ നമുക്കെന്തായാലും അറ്റാക്കിങ് ആക്കി ഇടാല്ലേ.
Da queste parti il tifo è una cosa seria e il clima prepartita è davvero intenso.
ആണ്ട് ഇനി ഇവിടെ വെച്ച് ഡിലേ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നിൽക്കൂല.
Speriamo di assistere a una partita degna di questo nome.
അപ്പോൾ എങ്ങനെയൊക്കെ ഒന്ന് Score ചെയ്യണം. Okay, Pedri okay, ഡിബ്രൂവിന് എടുത്തേക്കാണ്.
Gara iniziata, siamo già nel vivo dell'azione.
Drogba, Okay, നമ്മൾ ഇന്റർസെപ്ഷൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും നൈസായിട്ട് ചെറിയൊരു ബിൽഡപ്പ് നമുക്ക് നോക്കാം.
Devono assolutamente fare il risultato oggi, non hanno altra possibilità.
കോസ്റ്റോക്കട്ട ടു മെസ്സി, മെസ്സിയുടെ കോൺട്രാക്ട് ഞാൻ വീണ്ടും ഇട്ട് പുതുക്കി.
Serve ritmo e velocità per giocare subito in transizione.
Okay, De Bruyne to Mbappe, Mbappe to okay, Bellingham ഓഫാണോ?
Mbappé vede lo scatto e cerca la Ecco il tiro! Un grande momento di calcio, un gol magnifico, è subito spettacolo, che gol!
അല്ല ഗൈസ്, first ടൈമിനൊരു നല്ലൊരു കിടിലം ബിൽഡപ്പ് ആയിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നൈസായിട്ടുള്ളൊരു എല്ലാ മിക്ക right വിങ്ങിലെ എല്ലാ പ്ലേയേഴ്സും ball touch ചെയ്തിട്ടുണ്ട്.
Campioni come lui sanno come sbloccare queste partite. Ha una marcia in più, sia tecnicamente che mentalmente, e l'ha appena dimostrato.
ബാക്കിൽ നിന്ന് തുടങ്ങിയതാണ്. okay, അപ്പോൾ എന്തായാലും നല്ലൊരു പൊസിഷൻ ഗെയിം പോലത്തെ ഒരു കളിയായി പോയി.
È rimasto in linea con la difesa fino all'ultimo istante per poi partire al momento giusto.
അതാണ് നല്ലോണം പാസിങ് ഒക്കെ കൊടുത്ത് ഫോർമേഷനിൽ മെയിനായിട്ട് മിഡിലിട്ട് പാസ് കളിപ്പിക്കണം, എന്നാലേ കളി നടക്കുള്ളൂ.
Un gol preziosissimo che cambia la storia della partita.
മിഡ്ഫീൽഡിനകത്ത് ഇത്ര പ്ലേയേഴ്സിനെ Include ചെയ്തുകൊണ്ട് തന്നെ മിഡ്ഫീൽഡിനകത്ത് കളിക്കണം.
Devono restare concentrati adesso.
Player വെച്ച് രണ്ടൊക്കെ ടച്ചൊക്കെ ചെയ്യണം.
La promozione è più vicina, è vero, ma non è ancora stata raggiunta.
പിന്നെ വിങ്ങിനകത്തൊക്കെ നല്ലോണം വലിയ. അതുകൊണ്ടാണ് ഞാൻ ഓക്കെ സ്കില്ലിട്ട് കയറാൻ അടിച്ച് നോക്കാം. ഫ്രീ പോസ്റ്റാണ്.
Pensa al tiro, la toglie dalla porta.
ഓ, goal keeper correct goal keeper കൊടുത്തടിച്ചുകൊണ്ട് കിട്ടി.
Posizione irregolare però.
പക്ഷെ എൻ്റെ മോനെ ഓഫ് സൈഡായിപ്പോയല്ലേ. ഞാൻ വെച്ചെടുത്തെന്ന് വിചാരിച്ചു, അത് കോർണറും പോയില്ല. അപ്പോൾ അത് തട്ടി തിരിച്ചു വന്നു. ഓക്കെ, ഓഫ് സൈഡ് അടിക്കണ്ടാക്കുന്നൊക്കെ എന്തായാലും പുള്ളി എന്തായാലും നല്ലൊരു പൊക്കടിക്കൽ. ആ ഓക്കെ, നമുക്ക് എങ്ങനെ എടുക്കണം. ഓക്കെ, എംബാപ്പെ ടു Bellingham വന്നൊരു ഷോട്ട് വെച്ച് ഓക്കാൻ കിട്ടി.
Bellingham. Che botta!
ഓ, ഭയങ്കര ശോകം ഷോട്ടായി പോയി.
Tiro forte, insidioso, non abbastanza.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ബുള്ളറ്റാണ് പ്രതീക്ഷിച്ചത്.
Ce l'ha con se stesso, sa di essere andato vicino a un gol strepitoso.
എനിക്കടിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യമായി കേട്ടോ, അല്ലാണ്ട് ബെല്ലിങ്ങാൻ പവറില്ലാഞ്ഞിട്ടല്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ ഫ്രണ്ടിലേക്ക് കളിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ജസ്റ്റ് കമൻ്റ് ഇല്ല, ഇൻസ്റ്റാഗ്രാം മെസ്സേജ് അയച്ചാൽ മതി. കാരണം ഇൻസ്റ്റാഗ്രാം മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് idea ഒക്കെ തന്നിട്ട് കളിക്കാം.
Errore qui, pallone sprecato.
എന്തായാലും ഞാൻ നൈസായിട്ട് റാങ്ക് പുഷിങ്ങൊക്കെ നോക്കണ്ട് ഈ Update.
De Bruyne.
Okay, ഓ അവർ നൈസ് അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
Un altro passaggio ben eseguito, buona costruzione.
അപ്പോൾ നമുക്ക് എന്തായാലും റോഡ്രീനെ അല്ലെങ്കിൽ ഞാൻ റൈസിനാണ് ഇപ്പോൾ ഇടുന്നത്.
Brutta questa transizione, Fabio.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡിസ്ട്രോയറും, പക്ഷെ റോഡ്രിനേക്കാൾ കിട്ടില്ലായിട്ട് rice നിൽക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
Hanno avuto l'opportunità di trovarsi in superiorità numerica e fare male, ma l'hanno sciupata.
കാരണം ബോൾ അവിടെ എത്തുമ്പോഴേക്കും പുള്ളി തട്ടിയെങ്കിലും കളയും ബോള്.
Passa il pallone, però male.
പിന്നെ പാസ് കൊടുക്കണമെങ്കിൽ കുറച്ച് ലാഗാക്കണം.
Robertson.
ഒക്കെ ഒരു ക്രോസ് വെച്ച് നോക്കാം, കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയില്ല ഗൈസ്.
Traversone in arrivo. È ben posizionato e spazza via la palla.
കോർണറാണ്. അപ്പോൾ ഒരു കോർണറാണെന്ന് തോന്നുന്നുണ്ട്. 30 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് 1-0 ആണ്.
Primo corner della partita, immergiamoci in area di rigore.
ഇപ്പം ഡിബ്രൂനയുടെ ഒരു Corner എങ്ങനെ നോക്കാം. ഓക്കെ, ഒരു പാർജിസണൊക്കെ ഉണ്ട്. Okay Marquinhos.
Non prende rischi e l'allontana. Pericolo sventato, adesso possono ripartire in velocità.
Okay, counter attack തുടങ്ങി guys. അപ്പോൾ നമുക്ക് ഇങ്ങനെ Mbappe speedy counter,
Attaccare con troppa foga a volte può condurre a un capovolgimento di fronte.
പാർജിസൺ ബാക്കോട്ട് പോയോണ്ട് രക്ഷപ്പെട്ട്. Okay, വീണ്ടും ബെല്ലിങ്ങാം എടുത്തിട്ടുണ്ട്.
Riceve bene Pedri, se ne va.
Okay, Pedri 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 to ഒന്ന് ഫ്രണ്ടിലേക്ക് ഒരു അടുപ്പിച്ച് നോക്കാം.
Può tentare la conclusione.
കിട്ടിക്കഴിഞ്ഞൊരു shot. Okay, ഗോളാണ് guys.
E il pallone finisce in rete.
Nice goal. ഒരു രക്ഷയില്ലാത്തൊരു ഗോളാണ് അടിച്ച് കയറ്റിയേക്കണത്.
Questo pallone con maggiore sicurezza.
എന്തായാലും കലക്കിയിട്ടുണ്ട്.
Qui hanno difeso benissimo in avanti, andando a recuperare una palla preziosa.
എന്തായാലും അടിപൊളി ഗോളായിപ്പോയി. Okay, നമുക്കിപ്പോൾ 2-0 ആയിട്ടുണ്ട്.
Poi devi anche essere bravo a ripartire con rapidità e lì hanno davvero fatto la differenza.
first ഹാഫിൽ തന്നെ 2-0. ഇപ്പം എന്താണ് ലാഗാക്കുന്നുണ്ട് പുള്ളി. ശോകം കളി കളിക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നുണ്ട്.
La gara sembra aver imboccato una direzione decisa.
പക്ഷെ pressing. okay, net range എന്തോ പ്രശ്നമാണ്. എന്നാലും നമുക്ക് അടിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, അടിച്ച് കയറ്റുന്നുണ്ട്.
E arriva il gol!
കാരണം Time കളയാൻ വയ്യ വെറുതെ.
Un 1-2 veramente da KO.
ഇനിയിപ്പോൾ ലാസ്റ്റ് ഞാൻ മൂന്നെണ്ണമൊക്കെ അടിച്ച് ഞാൻ തോറ്റ കളിയുണ്ട്. ഇതിന് മുമ്പത്തെ കളി ഞാൻ മൂന്നെണ്ണം അടിച്ചിട്ട് ഞാൻ ബാക്ക് പോയി ഞാൻ തോറ്റി.
Niente di più facile. È stato invitato al banchetto e non l'ha rifiutato.
അതുകൊണ്ടാണ് നമ്മൾ ഡിലേ ആക്കണത്.
La difesa non può permettersi di lasciare tanta libertà a un giocatore come lui.
എത്ര വെച്ചാൽ കിട്ടണ ചാൻസൊക്കെ യൂസ് ചെയ്യും, അതൊക്കെ അത്രേ ഉള്ളൂ.
Andava marcato stretto.
Okay guys, അപ്പോൾ 3-0 ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പുള്ളി ഒരു കംബാക്കിനുള്ള സാധ്യത ഉണ്ടോയെന്ന് വെച്ചാൽ ചിലപ്പോൾ ബാക്ക് അടിക്കും, ചിലപ്പോൾ ബാക്ക് അടിക്കൂല.
Tre gol di vantaggio iniziano a diventare tanti, eh.
okay, ആൾ കംബാക്കിനാണ് ലക്ഷ്യം വെച്ചേക്കണത്. ഓക്കെ, അപ്പോൾ നമുക്ക് okay ഡിബ്രൂനെ ഫ്രണ്ടി വന്നാൽ കിട്ടും.
I rapporti di forza sono chiari al momento. Sicuramente cercheranno di approfittare per aumentare. Drogba!
ഓ കിട്ടിയെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഫസ്റ്റ് time ഒരു അതെന്തായാലും ഷോക്കായി പോയി, പ്രതീക്ഷിച്ചില്ല ഞാനത് കിട്ടുമെന്ന്.
Infilza il portiere.
ഓക്കെ, അപ്പോൾ 3-1 ആയിട്ടുണ്ട്. കളി ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്.
Non mollano, hanno trovato un gol importante.
first ഹാഫിൽ തന്നെ 4 ഗോളാണ് വന്നത്. Okay, അടുത്തതിനുള്ളത് കിട്ടുമെന്ന് ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, എംബാപ്പ എടുത്തേക്കാണ്. എംബാപ്പെ ടു ഡിബ്രൂനെ പാസ് പുറന്തള്ളാണ്ട പാസ്സായിരുന്നു.
Sceglie di andare per vie verticali. La gioca sulla destra. Movimento brillante alle spalle della difesa.
Okay, Messi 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 double touch വേണ്ട പാസ് അടിക്കാൻ കിട്ടിയില്ല ഗൈസ്.
La mette in può provare. Ci mette una pezza.
എൻ്റെ മോൻ ലൈൻ സേവോ. ഓക്കെ, Bellingham shot വെച്ച് നോക്കാം, അടിക്കാൻ പറ്റുമോ?
Bellingham avanza centralmente. Bellingham!
ഓ അത് രണ്ടാമത്തെ of ബാലൻസും കൂടി ആയിപ്പോയി.
Si è liberato bene, peccato, non conclusione molto precisa.
അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അടിച്ചെങ്ങനെ കയറ്റായിരുന്നു.
Ma gli è mancata l'abilità della conclusione.
okay, Bellingham ഡിബ്രൂയിനൊക്കെ 99 ഒക്കെ ഉള്ളൂ. എന്റെ അടുത്ത് എന്തായാലും 101 റേറ്റിങ്ങിനൊന്നും കിട്ടിയിട്ടില്ല.
Loro secondo corner del match. Conducono in questa statistica sugli avversari ancora Rodri.
okay, മുഞ്ചിട്ടുണ്ട് guys. പാർട്ടീസ് അങ്ങ് എടുക്കും. Okay, through വെച്ച് നോക്കാം, കിട്ടടിക്കാം.
Cross verso il centro.
പക്ഷേ എന്റെ മോനെ സ്ലോ ആണ് കളി, അതാണ് എനിക്ക് ഏറ്റവും പൊളിയാണത്.
L'arbitro manda tutti a prendere un tè caldo. Si chiude così il primo tempo.
ഇന്ന് പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെയാണ് Pass പോണത്, അങ്ങനത്തെ അവസ്ഥയാണ് ശോകം കളി.
Difficile dire con certezza se questo vantaggio di 2 gol potrà essere decisivo.
okay, 7 shot നമ്മൾ വെച്ചിട്ടുണ്ടായി, അവരൊറ്റ shot വെച്ചിട്ടുള്ളൂ.
Certo, al momento non vedo come gli avversari possano riuscire a invertire la tendenza nel secondo tempo.
എന്നാൽ പോലും ആ ഒറ്റ ഷോട്ടിൽ അവർ ഗോളാണ് സ്കോർ ചെയ്തത്. ഇപ്പം സെക്കൻഡ് ഹാഫിൽ എന്തായാലും ആളെ പിടിച്ച് കളിപ്പിക്കാണ്ടിരിക്കണം.
Ci sono due gol a separare le due squadre alla fine del primo tempo.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം തിരിച്ച് തന്ന സ്ഥിതിക്ക് എന്തായാലും രണ്ടെണ്ണം കൂടി അടിക്കാനുള്ളൊരു ഇതുണ്ട്.
3-1. Tutto però ancora possibile perché il calcio è strano.
ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ നല്ല Score ചെയ്ത് കളിക്കാം.
Si riprende con il secondo tempo.
ഓക്കെ, എടുക്കെടുക്കെടുക്കാം.
E le due squadre ricominciano con gli stessi uomini del primo tempo.
Mbappe to
E passa.
ഡിബ്രൂയിനെ pass കൊടുക്ക്.
Viene assegnato il tiro dalla bandierina.
ആ Pass കൊടുത്താൽ മതിയായിരുന്നു, വെറുതെ ഇട്ട് പിന്നിലിട്ട് പിന്നിലിട്ട്. വീണ്ടും കോർണറാണ് ഗൈസ്.
E siamo al loro terzo corner, ancora nessuno per i rivali.
ഡിബ്രൂയിൻ്റെ corner നമുക്കൊരു ഷോർട്ട് corner ആക്കാം.
Decide di giocarla corta. Rodri
okay, കിട്ടിക്കഴിഞ്ഞാൽ പൊട്ടിച്ച് നോക്കാം.
la gioca dietro.
La difesa li ha costretti a ripiegare, non potevano fare veramente altro.
കിട്ടിയില്ല guys. പൊസിഷനാണ് ഗൈസ്, അത് നോക്കാം, ഷോട്ട് വെച്ച് നോക്കാം. ഓഫ് സൈഡായി പോയി.
L'arbitro interrompe l'azione, credo sia fuori gioco.
ശേ, കഴിഞ്ഞിട്ട് പാസ് നേരത്തെ കൊടുക്കണമായിരുന്നു. ആ ഓടി കയറിയ ടൈമിൽ തന്നെ കൊടുക്കണമായിരുന്നു. നമുക്ക് എന്തായാലും ഒരെണ്ണം കൂടി അടിച്ചിട്ട് കളി അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുക, അല്ലാണ്ട് കാര്യമില്ല.
De Ligt.
Okay, ഇങ്ങോട്ട് ഓടിച്ചാൽ മതിയായിരുന്നു.
Casemiro.
Okay, Casemiro ഇപ്പോൾ ഭയങ്കര ഫോം ഔട്ടായതുകൊണ്ടാണ് മിക്കവരും കളിപ്പിക്കാത്തത്.
De Bruyne cerca il passaggio, ma la
ഞാൻ പോലെ എന്റെ അടുത്ത് ഏറ്റവും അടിപൊളി ഡിഫൻസീവ് midfielder ആയിരുന്നു.
nasconde il pallone all'avversario con una magia.
പക്ഷെ
Bella giocata.
Okay, pass വെച്ച് നോക്കാം, ഡബിൾ ടച്ച് ഇടാം. കിട്ടിയില്ല guys.
L'azione personale viene interrotta da una difesa molto attenta.
okay, ബെല്ലിംഗാമിന് വീണ്ടും അയ്യോ, അടിക്കേണ്ട ബോൾ പാസ് കളാൻ നിൽക്കും, പാസ് കളാണ്ട ബോളിട്ട് അടിക്കാൻ നിൽക്കും.
Non era affatto facile fare di meglio. Come mai in area ad oscurargli la visuale?
ഇതാണ് ഏറ്റവും വലിയ തലക്കിപ്പൊളിയാണ്.
L'avversario alla meglio nel corpo a corpo.
Okay, Robertson to Pedri, Pedri to ആവശ്യമില്ലാണ്ട് സ്കില്ലൊക്കെ ഇടാണ്ട് ഗോൾ അടിക്കാം.
Ecco l'occasione di contropiede. Una bella giocata nello spazio. Interrompe un'azione che poteva diventare pericolosa.
okay guys, അപ്പോൾ ഈ ഫോർമേഷൻ എന്ന് പറയുമ്പോൾ കിടിലം ഫോർമേഷനാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ഫോർമേഷനാണ്.
Intercetta il pallone dopo una lettura magistrale.
ഇതിപ്പോൾ ഏത് ടീമാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്, ഏത് ടീം
Si è fatto trovare pronto, reattivo, ottima scelta di tempo.
ഇപ്പോൾ ഉള്ള കേട്ടോ. എനിക്കിപ്പോൾ ഉള്ള ഏത് ടീമാണെന്ന് അറിയില്ല. ഞാൻ മറ്റേ ആ ജയിലിലെ 2 ഏതോ ഒരു നീല ടീം എടുത്തിട്ടാണ് ഞാൻ കളിപ്പിച്ചപ്പോൾ എനിക്ക് കിട്ടി അന്ന്.
Messi.
ഇപ്പം ബ്രസീലിയൻ ലീഗിലെങ്ങാണ്ടെന്ന് തോന്നുന്നുണ്ട്.
Ecco Mbappé.
ഓക്കെ, വീണ്ടും ഒരെണ്ണം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, ചിലപ്പം കിട്ടും.
Passa il pallone, però male.
ബാർജീസങ്ങ് വീണ്ടും, എന്റെ മോനെ എല്ലാ ഇൻ്റർസെപ്ഷനും ബാർജീസങ്ങിൻ്റെലാണ് കിട്ടണത്. ഒക്കെ ഒരു ഫേക്ക് ഷോട്ടാണ് ടേൺ ആയിരുന്നു, പക്ഷെ നടന്നില്ല.
Corner. È sua palla, i compagni aspettano l'ingresso.
ഒരു കോർണർ ആയിട്ടുണ്ട് Guys. 70-ാം മിനിറ്റിൽ കോർണറാണ്. ശോകമാണ്, എങ്ങനെയൊക്കെ പിടിക്കണം, അല്ലാണ്ട് കാര്യമില്ല. ആൽബർട്ട് ഫെറർ ക്ലിയർ ചെയ്യാൻ, Bellingham clear ചെയ്തിട്ടുണ്ട്.
Interviene tempestivamente.
Okay, sub ഇറക്കാനുള്ള ചാൻസ് പോലും കിട്ടണില്ലല്ലോ. ഓക്കെ, കോസ്റ്റോ കട്ട.
Errore qui, pallone sprecato.
Okay, miss pass, Neymar to.
Colpisce! Parata notevole, non era facile.
എന്റെ മോനെ Mbappe first time ഷോട്ടാണ്.
E questo è il genere di Che ci si aspetta da lui.
goal Keeper ഡിഡ കിടന്നുകൊണ്ടൊരു സേവാണ്, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
Non c'è che dire, il portiere è rimasto lucido e ha reagito bene.
ഓക്കെ, സെയിം എംബാപ്പ തന്നെയാണ് ആളുടെ അടുത്ത് എൻ്റെ അടുത്തും കിടക്കണത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
Palla pronta per il secondo calcio d'angolo.
നൈസായിട്ടൊരു അറ്റാക്കിങ്ങിലേക്കുള്ളൊരു മൂഡാക്കാം.
In tre per la squadra avversaria. Va di testa! Occasione fornita, è stato sfortunato qui.
okay, counter attack
La difesa lo ha pressato stretto, impedendogli di calciare liberamente.
chance ഉണ്ട്, പക്ഷേ എടുക്കാനുള്ള പ്ലെയർ ഇല്ല. ഇൻ്റർസെപ്ഷനുള്ള പ്ലെയറും കൂടി വേണമായിരുന്നു.
Drogba
ഇതിനകത്ത് ഇപ്പം ഒരു CMF വേണം. കുട്ടിയെ CMF ആക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ full time അറ്റാക്കി പോവുള്ളൂ.
allarga il gioco a destra. Prova a imbeccare lo scatto
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
Fa sfoggio della sua tecnica. La mette sul piano fisico e riconquista la palla.
പക്ഷെ എന്നെ ടേൺ ചെയ്ത് ശരിയായില്ല ഗൈസ്. അപ്പോൾ
La porta era accessibile, chance evidente.
okay, Marquinhos to De Bruyne, De Bruyne to Bellingham, Bellingham to Messi, Messi.
La difesa ha tenuto però. Palla filtrante per Messi.
പക്ഷെ എൻ്റെ മോനെ മെസ്സി ടേൺ ചെയ്തിട്ട് അടിച്ചാൽ മതിയായിരുന്നു.
Non ha perso tempo per recuperare palla.
ഇതൊക്കെ ആരൊക്കെയാണ് എങ്ങനെയൊക്കെ അടിച്ച് കളായി.
Pescato in offside da guardaline.
Last of വന്നു തോന്നല്ലേ. ഓ, എംബപ്പ ലാസ്റ്റ് ടൈമിൽ കയറി വന്നുകൊണ്ട് കിട്ടി, കാൽമ കൊണ്ട് ഓഫാക്കിയതാണ്. എന്തായാലും മനുഷ്യ ഓഫായി പോയി. ഓക്കെ, നമുക്ക് എങ്ങനെയൊക്കെ ഒരു കംബാക്ക്, അതാണ് ഞാൻ നോക്കണത്.
Ci prova con un pallone profondo.
Comeback എങ്ങനെയൊക്കെ അടിക്കണം.
Non ha avuto fortuna con il suo suggerimento in profondità.
okay guys, അപ്പോൾ ഓ അവരടിക്കുന്ന തോന്നുന്നുണ്ട്.
Lo spazio per il passaggio l'ha visto, giustamente ci ha provato, ma non ha toccato nel modo giusto il pallone.
comeback എനിക്കല്ല, എനിക്ക് തന്നെ ലീഡ് നിർത്തിയിട്ട് അടിച്ചാൽ മതി. പക്ഷെ കംബാക്ക് അവരടിപ്പിക്കരുത്. ഓക്കെ, എൻ്റെ മോനെ ഡിഫെൻസീവ് പക്ക.
Mbappé.
കാരണം കറക്റ്റ് ആ ടൈമിലാണ് ആ ബ്ലോക്ക് വന്നത്.
Qui può partire il contropiede.
ഓ, ലാസ്റ്റ് minute കിട്ടിയെന്ന് തോന്നുന്നുണ്ട് ഗൈസ്.
Supera il diretto avversario. Park Ji-sung.
എങ്ങനെയും വെട്ടിടാം. ഓക്കെ, ക്ലിയർ ചെയ്യാം. നമ്മൾ നശിപ്പിച്ചെന്ന് വെച്ചു. ഓക്കെ, കളി എന്തായാലും കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും 3-1 നല്ലൊരു മാച്ചായിരുന്നു.
L'arbitro dice che può bastare. Vittoria sul campo di grandissima gioia per la formazione.
ഓക്കെ, 8 shot 3 shot, ആളെ 3 എണ്ണം dangerous ആയിരുന്നു, ഒന്നും പറയാനില്ല.
Una giornata memorabile. Che impressione ti ha lasciato la partita di oggi, Luca?
Sono stati fantastici, Fabio, e hanno disputato una grande partita.
okay, എന്തായാലും നമ്മുടെ ഓക്കെ ആൾക്ക് ഡിപ്രൂവിനൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ ടീമിന് ഓ ആൾക്ക് കിട്ടില്ല സ്കോഡാണ്, പക്ഷേ സ്കോഡ് എടുത്തില്ല.
Riuscire a giocare così bene.